Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.
ചിട്ട എന്നത് ആഗ്രഹങ്ങളെ താമസിപ്പിക്കാനുള്ള കഴിവാണ്. നിങ്ങൾക്ക് സ്വന്തം ആഗ്രഹങ്ങൾക്ക് കാലതാമസമുണ്ടാക്കാനാവുമോ? അവസാനം ഒരു മികച്ച ഫലമുണ്ടാക്കിയെടുക്കാനാണത്. ഞാൻ ബുദ്ധിമാനായ ഒരു കർഷകനെക്കുറിച്ച് പറയാം. ഒരു കർഷകൻ പീച്ച് മരങ്ങളുടെ ഒരു തോപ്പുണ്ടാക്കിയെന്നിരിക്കട്ടെ. അതെങ്ങനെയാണെന്നറിയില്ലേ? മണ്ണിൽ ചെറിയ കൊമ്പുകൾ നട്ടുപിടിപ്പിക്കുക. അത് മരമായി വളരാൻ കുറേ വർഷങ്ങൾ എടുക്കും. കർഷകൻ അതിനെ ഓമനിക്കും, അതിന് വെള്ളം നനയ്ക്കും, അതിനെ മൂടൽമഞ്ഞിൽ നിന്നും മറ്റ് കൃമികീടങ്ങളിൽ നിന്നും സംരക്ഷിക്കും. അങ്ങനെ ഒടുവിൽ അതൊരു മരമാകും. അതിന് നിറയെ ഇലകളുണ്ടാവും. നല്ല ആരോഗ്യമുള്ള മരമായി തീരും. അയാൾ ഫലത്തിനായി കാത്തിരിക്കും. അതാ ഫലങ്ങളുണ്ടായി, ചെറിയ പീച്ചസ്, കാണാൻ നല്ല ഭംഗി. അങ്ങനെയാണ് ദൈവം നമ്മെക്കുറിച്ചും ചിലപ്പോൾ ചിന്തിക്കുന്നത്. ഓ, നീ ഒരു കൊമ്പായിരുന്നപ്പോൾ ഞാൻ പ്രവർത്തിക്കാൻ തുടങ്ങി. എൻ്റെ മകന്റെ ജീവിതം എന്ന മണ്ണിൽ നിന്നെ ഞാൻ നട്ടു. നീ വേര് പിടിക്കാൻ ആരംഭിച്ചു. എന്നിട്ടൊടുവിൽ നിനക്ക് ചെറിയ ചില്ലകൾ വളരാൻ തുടങ്ങി. ഞാൻ പഴങ്ങൾ കാണാനായി കാത്തിരുന്നു. അപ്പോൾ അതാ ഒരല്പം സ്നേഹമുണ്ടായിരിക്കുന്നു, കൊള്ളാം. ഒരല്പം സന്തോഷമുണ്ടായിരിക്കുന്നു, കൊള്ളാം. ഒരല്പം സമാധാനമുണ്ടായിരിക്കുന്നു, കൊള്ളാം. ദൈവം വളരെ ആവേശത്തിലായിരിക്കും. പക്ഷെ നിങ്ങൾക്കറിയാമോ, അവൻ ബുദ്ധിമാനായ കർഷകനും കൂടിയാണ്. ബുദ്ധിമാനായ പീച്ച് കർഷകൻ എന്താണ് ചെയ്യുക? ആദ്യത്തെ വർഷം ചെറിയ ചെറിയ കുട്ടി പീച്ചസ് ഉണ്ടാകുമ്പോൾ അവൻ അവയെ മുഴുവൻ പറിക്കും. അവ പഴുക്കുന്നതിനും വളരുന്നതിനും വലുതാവുന്നതിനും മുൻപ് അവൻ അതെല്ലാം പറിക്കും. അവൻ അങ്ങനെ ചെയ്യുന്നത് എന്തിനാണ്? എന്തുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും ദൈവം നമ്മൾ ഫലമുള്ളവരാവുന്നത് തടുക്കുന്നു എന്ന് വിചാരിക്കുന്നത്? നമുക്കൊരു ശുശ്രൂഷയുണ്ടാവണം, നമുക്ക് അഭിവൃദ്ധിയുണ്ടാവണം. എനിക്ക് ചിലരോട് ദേഷ്യം തോന്നാറുണ്ട്. സ്വന്തമായിട്ടൊരു പുസ്തകം എഴുതുന്നത് എങ്ങനെയാണ്? വിഡ്ഢികളെ, നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നേ വരെ ഒരു പുസ്തകം പൂർത്തിയാക്കിയിട്ടുണ്ടോ? പുസ്തകം എഴുതുന്നതിന് മുൻപ് ആദ്യം പോയി അത് മുഴുവനും വായിക്കും.
ഞാൻ എങ്ങനെ ഒരു ശുശ്രൂഷ തുടങ്ങും? തുടങ്ങാതിരിക്കുന്നതാണ് നല്ലതെന്ന് കരുതുക. കാരണം അതാണല്ലോ നിങ്ങളുടെ പ്രശ്നം. നിങ്ങളൊന്ന് തുടങ്ങും, തുടങ്ങിയത് അവസാനിപ്പിക്കാത്തവരുമായി ദൈവത്തിന് യാതൊരു ബന്ധവും ഉണ്ടാവുകയുമില്ല. എന്തുകൊണ്ടാണ് കർഷകൻ ആ ചെറിയ പീച്ചസിനെ പറിച്ചത്? അവ നന്നായിരിക്കുന്നു, മനോഹരം. കുട്ടി ക്രിസ്ത്യാനികൾ കാണാൻ നന്നായിരിക്കും, പക്ഷേ കാലക്രമേണ അവരെ കൊണ്ടൊന്നിനും പറ്റുകയുമില്ല. ഹലോ, ബേബി ക്രിസ്ത്യാനികൾ ഇങ്ങനെ പറയുന്നവരാണെന്ന് അറിയാമോ? ദൈവമേ, എനിക്കൊരു വാക്ക് വേണം. എനിക്ക് ദൈവത്തിൽ നിന്ന് ഏറ്റവും മനോഹരമായിട്ട് ചിലത് കിട്ടാറുണ്ട്. ഞാൻ ഡേവിനോട് പറയും, നോക്ക് ഡേവ്. പക്ഷേ ഡേവിനെ പ്രീതിപ്പെടുത്തുന്ന എളുപ്പമല്ല. ഞാൻ അദ്ദേഹത്തോട് പറയും, ഞാൻ ദൈവത്തോട് ചോദിച്ചു, ഒരു ഉത്തരം തരണമേ എന്ന് ഞാൻ ചോദിച്ചു, എന്നിട്ട് എനിക്ക് എന്താണ് തന്നതെന്ന് നോക്ക്. ഇത് വളരെ അത്ഭുതകരമല്ലേ? കൊള്ളാം, മനോഹരം. പക്ഷേ അത് കുറെ കാലത്തേക്കുണ്ടാവില്ല. കാരണം അത് ആവേശത്തിന്റെ പുറത്തുണ്ടായതായിരുന്നു. പിന്നീട് ഞാനത് വീണ്ടും ചെയ്യും, എനിക്ക് മറ്റൊരു വാക്ക് കിട്ടും. ഹേ നികൃഷ്ട പാപിയെ, നിനക്കെന്ത് ഭവിക്കും? ഓ ഓ അതെ, ഞാനിത് 25-30 പ്രാവശ്യം ശ്രമിച്ചു നോക്കിയിട്ടും ഡീസൻ്റായിട്ടൊന്നും തന്നെ കിട്ടിയില്ല. അങ്ങനെ ഒരു വാക്കിനായി പ്രതീക്ഷിച്ച് 40 കൊല്ലം ദൈവത്തോടൊത്ത് നടന്നാലും എന്ത് കിട്ടുമെന്ന് നോക്കൂ. എന്തുകൊണ്ടാണെന്നോ? കാരണം തന്റെ ആത്മാവിനാൽ നിങ്ങളെ നയിക്കാൻ അവൻ ആഗ്രഹിക്കുന്നു. പുറമേയുള്ള അടയാളങ്ങളാലും സ്ഥിരീകരണത്താലും അരുൾ വാക്കുകൊണ്ടും മറ്റു പലതരം സാഹചര്യങ്ങൾ കൊണ്ടുമല്ല ദൈവം നമ്മോട് സംസാരിക്കാനും കൂടെ ഉണ്ടെന്നും തെളിയിക്കാൻ പോകുന്നത്. ദൈവമുണ്ടോ ഇല്ലയോ എന്നറിയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അവനിവിടെ ഉണ്ട്, നിന്നെ ഞാൻ കൈവിടുകയില്ല, ഉപേക്ഷിക്കുമില്ലെന്ന് അവൻ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് അഭിഷേകം തോന്നേണ്ട കാര്യമില്ല. ഞാൻ അഭിഷേകിക്കപ്പെട്ടത് എനിക്കറിയാം. എനിക്ക് ദാനം ചെയ്യാൻ തോന്നണമെന്നില്ല, എനിക്ക് സ്നേഹിക്കണമെന്ന് തോന്നേണ്ടതില്ല, നേരായത് ചെയ്യണമെന്ന് തോന്നേണ്ടതില്ല. കാരണം ഞാൻ വേരൂന്നി നിൽക്കുന്നുണ്ട്. ഞാൻ എങ്ങോട്ട് പോകുന്നെന്ന് എനിക്കറിയാം, എനിക്ക് എവിടെ എത്താനാവുമെന്നും അറിയാം. കാരണം ദൈവം ഒരിക്കലും എന്നെ കൈവിടുകയില്ല. ആ സാമ്രാജ്യത്തിൽ നമ്മൾ വസിക്കും തോറും നമ്മളവിടെ എത്തിയിട്ടുണ്ടോ? ദൈവമേ, ഇന്നെനിക്ക് മുന്നേറ്റം ഉണ്ടായിട്ടില്ലെങ്കിൽ രക്ഷിക്കപ്പെട്ട് ജീവിക്കാനാകുമോ എന്നെനിക്കറിയില്ല. ദിവസവും രാവിലെ ദൈവത്തിന് നമ്മൾ അന്നേ ദിവസം ആവശ്യമുള്ള 20 കാര്യങ്ങൾ അവതരിപ്പിക്കും, എന്നാലേ നന്നായി പെരുമാറുകയുള്ളൂ എന്ന തോതിൽ. <laughs> നമുക്കൊരു പരിവർത്തനമുണ്ടായേ തീരൂ. നമ്മൾ ദിവസവും രാവിലെ ദൈവത്തോട് ചെന്ന് പറയണം, ദൈവമേ, എന്നെ സന്തോഷിപ്പിക്കാൻ അങ്ങൊന്നും ചെയ്യേണ്ടതില്ല. അങ്ങേ അറിഞ്ഞതിൽ ഞാൻ സന്തോഷിക്കുന്നുണ്ട്. അങ്ങേ അറിയുന്നതിൽ ഞാൻ കൃതാർത്ഥനാണ്. എനിക്ക് തോന്നുന്നു സമയം വരുമ്പോൾ അത് ശരിയാണെങ്കിൽ അങ്ങ് എനിക്ക് ചെയ്തു തരും. സമയം വരുമ്പോൾ അത് ശരിയാണെങ്കിൽ അങ്ങ് എനിക്ക് ചെയ്തു തരും. അതിനുള്ളിൽ ചെയ്യാൻ അങ്ങ് എന്താണ് വെച്ചിരിക്കുന്നത്? ഇന്ന് ഞാൻ ആരെയാണ് സഹായിക്കേണ്ടത്? ഇന്ന് ഞാൻ ആരെയാണ് അനുഗ്രഹിക്കേണ്ടത്?
നിങ്ങൾക്കറിയാമോ, നമ്മൾ വളരെ സ്വാർത്ഥരും സ്വകേന്ദ്രീകൃതരുമാണ്. ദൈവവുമായുള്ള നമ്മുടെ ബന്ധത്തിലും ചിലപ്പോൾ നമുക്കാവശ്യമുള്ളത് കിട്ടാൻ വേണ്ടി ദൈവത്തെ ഉപയോഗിക്കുന്നു. എന്നിട്ട് നമുക്കാവശ്യമുള്ളത് കിട്ടാതാവുമ്പോൾ നമ്മുടെ മനോഭാവം മോശമാവുന്നു. ക്ഷമ എന്നത് കാത്തിരിക്കാനുള്ള കഴിവല്ല. നിങ്ങൾ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും കാത്തിരിക്കേണ്ടി വരും. പക്ഷേ കാത്തിരിക്കുമ്പോഴുള്ള നിങ്ങളുടെ പെരുമാറ്റമാണ് ക്ഷമ. ക്ഷമ എന്നത് ആത്മാവിന്റെ ഫലമാണ്. അത് പരീക്ഷകളുടെ കീഴിലാണ് വളരുക. മറ്റൊരു സ്ഥലത്തും അതിന് വളരാനാവില്ല. ക്ഷമ നല്ല സമയങ്ങളിൽ വളരില്ല. ഞാൻ ക്ഷമയെക്കുറിച്ചൊരു സീരീസ് ചെയ്തിരുന്നു, ഇപ്പോഴുമുണ്ട്. പക്ഷേ അവയെ ഞാനിപ്പോൾ മറ്റ് തലക്കെട്ടുകളിൽ ഒളിപ്പിക്കുന്നു. കാരണം ഞാൻ ലേണിംഗ് പേഷ്യൻ്റ് എന്ന സീരീസ് വിൽപ്പനയ്ക്കായി ടേബിളിൽ വെച്ചാൽ ആരും അത് വാങ്ങുന്നില്ല. എന്തുകൊണ്ടാണെന്നറിയാമോ? കാരണം നമ്മൾ ദൈവത്തോട് നമ്മിൽ ക്ഷമ വളർത്താൻ ആവശ്യപ്പെടുമ്പോൾ നമ്മൾ നേരിടാൻ പോകുന്നത് പ്രശ്നങ്ങളാണ്. അതിനെ മറികടക്കാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും നാം ചെയ്യും. നമുക്കതിന് ഭാഗമാകാൻ ഇഷ്ടമല്ല. എന്നിട്ടും ക്ഷമ എന്താണെന്ന് ഗ്രീക്കിൽ വായിച്ചാൽ നമുക്ക് മറ്റൊന്നും അതിൽ നിന്ന് കിട്ടില്ല. ഒന്ന് മാത്രം, പലതിലൂടെയും കടന്ന് പോവുക. അങ്ങനെ കടന്നു പോകുമ്പോൾ മാറാതിരിക്കാൻ നിങ്ങൾ പഠിക്കുക. എല്ലാം ലഭ്യമായിരിക്കെ എന്ത് മനോഭാവമായിരിക്കുമോ അതുണ്ടായിരിക്കണം. അത് ശരിയാണ്. ഇപ്പോൾ നിങ്ങൾ കൈതട്ടുന്നു. പിന്നീട് നിങ്ങൾ എനിക്ക് എഴുതും, 12 മാസങ്ങൾക്ക് ശേഷം ജോയ്സ്, ഞാൻ ഇപ്പോഴും വീട്ടിലിരുന്ന് കൈകൾ തട്ടുന്നു. അപ്പോഴാണ് ഞാൻ കൈതട്ടാൻ ആഗ്രഹിക്കുന്നത്. നന്ദി. അടുത്തയാഴ്ച എല്ലാം ഉപേക്ഷിച്ച് മതിയാക്കാമെന്ന് തോന്നുമ്പോൾ ഇത് ഓർക്കുക. നിങ്ങൾ തറയിൽ നിന്നുകൊണ്ട് പറയണം, ഹേയ് സിസ്റ്റർ ജോയ്സ്, ഞാൻ ഇപ്പോഴും കൈതട്ടുന്നു. നിങ്ങൾക്കറിയാമോ, വേഗതയും അക്ഷമയുമുള്ള ജനങ്ങൾ എപ്പോഴും അവസാനം നഷ്ടപ്പെടുത്തുന്നു. ഈയിടെ ഞാൻ കേട്ട ഒരു കാര്യം വളരെ നല്ലതാണെന്ന് എനിക്ക് തോന്നി. ഞാൻ ഈ പുസ്തകം വായിക്കുകയായിരുന്നു. അത് അച്ചടക്കത്തെ പറ്റിയായിരുന്നു. അതിൻ്റെ ലേഖകൻ്റെ പേരെന്തായിരുന്നു എന്ന് എനിക്ക് ഓർമ്മയില്ല. അയാൾ പറഞ്ഞു, നമുക്ക് ആനന്ദത്തിൻ്റെതായ പദ്ധതികൾ ഉണ്ടാക്കാനുള്ള പദ്ധതി മാത്രം പോരാ, വേദനയുടെയും പദ്ധതി ഉണ്ടാവണം. നിങ്ങളുടെ ഉന്മേഷത്തിന് നന്ദി. അപ്പോൾ ഈ സ്ഥലം മുഴുവനും ഇതാ ഇങ്ങനെയായി.
എന്താ ജോയ്സ്, ഞാൻ എൻ്റെ വേദനയ്ക്ക് പദ്ധതി ഉണ്ടാക്കാനോ? എനിക്കിപ്പോഴേ ജീവിതത്തിൽ വേണ്ടത്ര വേദനകളുണ്ട്. അതൊരുപക്ഷെ തുടക്കത്തിൽ തന്നെ നിങ്ങൾ വേദന ശരിയായി പ്ലാൻ ചെയ്യാത്തതുകൊണ്ടാവാം. ഞാനങ്ങനെ പറയാൻ കാരണം എന്താ? ഞാൻ ജിമ്മിൽ പോയി ആഴ്ചയിൽ 3 പ്രാവശ്യം വർക്കൗട്ട് ചെയ്യും. ഞാൻ അവിടെ കഷ്ടപ്പെടുമ്പോൾ ഞാൻ പറയും, ഇതിനായി ഞാൻ വില കൊടുക്കുന്നെന്ന് വിശ്വസിക്കാനാവുന്നില്ല. ഞാൻ ആ വേദന പ്ലാൻ ചെയ്യുന്നു. എന്നാലേ ഇപ്പോഴും എൻ്റെ മകളുടെ ഡ്രസ്സുകൾ എനിക്കിടാൻ സാധിക്കൂ. ഹല്ലേലൂയ. ഞാൻ ഞായറാഴ്ച എവിടെയെങ്കിലും പോകും. അവർ എനിക്കിഷ്ടപ്പെട്ട ഡെസേർട്സ് കഴിക്കും. ഈ ഭൂമിയിലെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഡെസേർട്ടായിരിക്കും അത്. ഞാൻ അത് കഴിക്കാൻ പ്ലാൻ ചെയ്യും. ഞാനത് പ്ലേറ്റിലിടുന്നത് കാണും. അതിൻ്റെ മുകളിൽ ഒരു അല്പം ഐസ്ക്രീം. അതൊരു മഹാസംഭവമാണ്. എവിടെയെങ്കിലും ഇരുന്ന് അത് തിന്നും. പക്ഷേ നിങ്ങൾക്കറിയാമോ ആദ്യം ഞാൻ എന്ത് ചെയ്യും? എൻ്റെ വേദന പ്ലാൻ ചെയ്യും. ഞാൻ ഇന്ന് ലഞ്ചിന് ബ്രെഡ് തിന്നില്ല. ഇന്ന് ലഞ്ചിന് ഞാൻ പാസ്ത തിന്നും. ഞായറാഴ്ച രാത്രി ഞാൻ തിന്നാൻ പോകുന്ന കാലറീസിന് വേണ്ടി ഞാൻ എന്നെ തയ്യാറാക്കിയിരിക്കുന്നു. നിങ്ങൾ വേദനയും സന്തോഷവും ഒരുപോലെ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ സമീകൃതതയുണ്ടാവും. ഒടുവിൽ അഹങ്കരിക്കാൻ തക്ക ഒരു ജീവിതം എനിക്കുണ്ടാവും. പക്ഷേ നിങ്ങൾ വെറും സന്തോഷം മാത്രം പ്ലാൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കൊടുവിൽ വേദനയല്ലാതെ യാതൊരു സന്തോഷവും അനുഭവിക്കാനാവില്ല. ഹലോ, ഞങ്ങളുടെ മിനിസ്ട്രിക്ക് കടങ്ങളൊന്നുമില്ല. ഇതുവരെ കടങ്ങൾ ഉണ്ടായിട്ടുമില്ല. എന്തുകൊണ്ടാണെന്നോ? കാരണം ഡേവ് മേയർ ക്ഷമയുള്ളവനാണ്. അദ്ദേഹം പറയും, പണമുണ്ടാവുമ്പോൾ നമുക്കത് വാങ്ങിക്കാം. അതുകൊണ്ട് കുറേ കാലം ഞങ്ങൾക്ക് വേദനാജനകമായ ചുറ്റുപാടുകൾ ഉണ്ടായിരുന്നു. കാരണം ഞങ്ങൾക്ക് വലിയ കെട്ടിടമുണ്ടായിരുന്നില്ല. ഞങ്ങൾ ഏതെങ്കിലും സ്ഥലത്ത് ഒരു ചെറിയ സ്ഥലമായാലും അവിടം വാടകയ്ക്കെടുക്കാറുണ്ട്. എല്ലാ സ്ഥലത്തും സാധനങ്ങളുണ്ടാവും. ഒരു ഡിപ്പാർട്ട്മെന്റ് ഇവിടെയാവും, മറ്റൊന്നത് ആ പാർക്കിംഗ് സ്ഥലത്തായിരിക്കും, വേറൊന്ന് ഇവിടെ, മറ്റൊന്ന് അവിടെ. പിന്നെ എവിടെയൊക്കെ ഡെസ്ക് വെക്കാമോ അവിടെ എല്ലാം ഞങ്ങൾ ഡെസ്ക് വെച്ചിട്ടുണ്ടാവും. എന്നാൽ ഞങ്ങളുടേതായ കെട്ടിടത്തിലേക്ക് മാറിയപ്പോൾ ഞങ്ങളത് പണം കൊടുത്താണ് വാങ്ങിയത്. ഞങ്ങൾക്കൊരു സമ്മർദ്ദവുമില്ലായിരുന്നു. ഞങ്ങൾ വേദന പ്ലാൻ ചെയ്തു. ഞങ്ങൾക്ക് സന്തോഷത്തോടെ ജീവിക്കാമായിരുന്നു. പെട്ടെന്നുള്ള സംതൃപ്തിയിൽ നിന്ന് നാം വിമോചിതരാവണം. ഇപ്പോൾ തന്നെ കിട്ടണം, ഇപ്പോൾ കിട്ടണം, ഇപ്പോൾ വേണം, ഇപ്പോൾ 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 വേണം, ഉടനെ വേണം. ഞാനും ഡേവും വിവാഹിതരായി 15 വർഷം വരെ എവിടെയും അവധി ചിലവാക്കാൻ പോയത് എനിക്ക് ഓർമ്മയേ ഇല്ല. ഹണിമൂണിന് പോലും പോയില്ല. ഞങ്ങളുടെ ഹണിമൂൺ എന്തായിരുന്നെന്നറിയാമോ? ഡേവ് കേർട്ടൻസ് തൂക്കിയിടുമ്പോൾ ഞാൻ അദ്ദേഹത്തെ ചൊടിപ്പിക്കും.
ഞങ്ങൾക്കൊന്നുമില്ലായിരുന്നു. അദ്ദേഹം ബോസിൻ്റെ അടുത്ത് നിന്ന് $500 കടം വാങ്ങി. ഭാവിയിൽ $3000 വില വരുന്ന ഫേർണിച്ചർ വാങ്ങാൻ വേണ്ടിയുള്ള റെഡി ക്യാഷ് കൊടുക്കാനായിരുന്നു ആ തുക വാങ്ങിയത്. ആ ഫേർണിച്ചർ വേണ്ടത്ര ഗുണമില്ലാത്തതുമായിരുന്നു. ദേവ് ഒരു രാത്രി കട്ടിൽ ചാടിക്കിടക്കാൻ നോക്കിയപ്പോൾ കിടക്ക താഴെ വീണു. വേറൊരു സമയം കട്ടിലൊടിഞ്ഞു വീണു. ഓർമ്മയുണ്ടോ? കട്ടിലൊടിഞ്ഞു, കിടക്കയും കീറി. ഞങ്ങൾക്ക് മറ്റൊന്നുമില്ലായിരുന്നു. അതുപോലെ ഞാൻ എൻ്റെ 20-ാം വയസ്സിൽ സിഗരറ്റ് വാങ്ങി വലിക്കാനായി സോഡ ബോട്ടിൽസ് വിറ്റത് ഞാൻ ഇന്നും ഓർക്കുന്നു. വിൽക്കാൻ പറയുന്നത് എന്തും വിറ്റ് ഞാൻ സിഗരറ്റ് വാങ്ങിയിരുന്നു. പക്ഷെ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ആ വർഷങ്ങൾ മറ്റൊന്നിനും കൈമാറാൻ തയ്യാറല്ല. അതുപോലെയുള്ള വർഷങ്ങൾ എനിക്കില്ലാതെ പോയിരുന്നെങ്കിൽ എനിക്ക് വളരാനേ സാധിക്കുമായിരുന്നില്ല. നമുക്കെല്ലാം സിൽവർ പ്ലേറ്റ്സിൽ നൽകപ്പെട്ടാൽ എല്ലാം ഞൊടിയിടയിൽ ലഭ്യമാവുകയാണെങ്കിൽ ഒന്നിനും വേണ്ടി പ്രയത്നിക്കേണ്ട ആവശ്യമുണ്ടാവില്ല, ഒന്നിനും വേണ്ടി കാത്തിരിക്കേണ്ടി വരില്ല, ഒന്നിലൂടെയും കടക്കേണ്ടതായി വരികയുമില്ല. നിങ്ങൾ സ്വർഗത്തിൽ പോകുമായിരിക്കും, പക്ഷേ ഇവിടെ ജീവിക്കുമ്പോൾ ഫലം ഉൽപ്പാദിപ്പിക്കുന്ന ക്രിസ്ത്യാനിയാവാൻ ഒരിക്കലും സാധിക്കില്ല. നിങ്ങൾ കൈതട്ടിയാലുമില്ലെങ്കിലും ഇത് സത്യമാണ് കേട്ടോ. ലൂക്കോസ് 15 നമ്മൾ മുടിയനായ പുത്രനെക്കുറിച്ച് പറഞ്ഞത് ഓർമ്മയുണ്ടോ? അവനെ മറക്കാനാവില്ല. ഒരു ചെറുപ്പക്കാരൻ, അവനൊരു ജ്യേഷ്ഠനുമുണ്ടായിരുന്നു, ധനികനായ ഒരു പിതാവ്. ഇളയ മകന് തൻ്റെ ഓഹരി മുൻകൂട്ടി വേണമെന്ന് തോന്നി, ഉടനെ വേണം, കാത്തിരിക്കാനാവില്ലെന്ന് തോന്നി. അവൻ പറഞ്ഞു, അപ്പ, സ്വത്തിൽ എനിക്ക് ചേരേണ്ട ഓഹരി ഇപ്പോൾ തന്നെ ഭാഗിച്ചു തരണം. വേദപുസ്തകം പറയുന്നു അവൻ പണം വാങ്ങി പുറപ്പെട്ടു പോയെന്ന്. വിശദീകരിച്ച വേദപുസ്തകം പറയുന്നു അവൻ പണം പാഴാക്കി ദുർനടപടികളിൽ ജീവിച്ചു എന്ന്. ചുരുക്കം പറഞ്ഞാൽ അവന്റെ ആഗ്രഹം ഇതായിരുന്നു, ഞാൻ ഇവിടെ നിന്ന് പോയി തന്നിഷ്ടം പോലെ ജീവിക്കും. നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? 18 വയസ്സുകാരൻ എന്ത് ചെയ്യണമെന്ന് മനസ്സിൽ ഉറപ്പിക്കുന്നു, ഞാൻ ഇവിടെ നിന്ന് പോയി സ്വന്തമായി ജീവിതം നയിക്കും. പിതാവ് അവനെ പോകാൻ അനുവദിച്ചു എന്നതാണ് രസകരമായത്. അദ്ദേഹം അവനോട് തർക്കിച്ചില്ല, അവന്റെ മനസ്സ് മാറ്റാൻ ശ്രമിച്ചില്ല, അദ്ദേഹം അവനെ വിട്ടയച്ചു. കാരണം ചിലപ്പോൾ കഠിനമായ വഴികളിലൂടെ പലതും പഠിക്കാനാവൂ. അവൻ പുറത്തുപോയി തനിക്കുള്ളതെല്ലാം ധൂർത്തടിച്ച് തോന്നിയതുപോലെ ജീവിച്ചു. ഒടുവിൽ പന്നികളെ മേയ്ക്കാൻ ഒരിടത്ത് ചെന്നു, അവയ്ക്ക് കൊടുക്കുന്ന തീറ്റ തിന്നേണ്ടി വന്നു. നമ്മുടെ ഇഷ്ടം പോലെ കാര്യങ്ങൾ പ്രവർത്തിക്കാമെങ്കിലും ഒടുവിൽ പന്നിക്കൂട്ടിൽ ചെന്നെത്തേണ്ടി വരും. ഹലോ. ഒടുവിൽ അവൻ ഉണർന്നു. വേദപുസ്തകം പറയുന്നു അവന് ബോധം വന്നു. എന്നിട്ട് പറഞ്ഞു, ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, ഞാൻ അപ്പൻ്റെ അടുത്തേക്ക് തിരിച്ചു പോകും. അപ്പൻ അവനെ രണ്ട് കൈകളും നീട്ടി സ്വീകരിച്ചു, അനുഗ്രഹിച്ചു, സദ്യയുണ്ടാക്കി, വസ്ത്രം ധരിപ്പിച്ചു, ചെരുപ്പിടിച്ചു. കാരണം അവൻ വൃത്തിഹീനനായിരുന്നെന്ന് ഉറപ്പാണ്. ഇവിടെ നമ്മൾ കൂടുതലായി ചിന്തിക്കാത്ത ഒരു കാര്യമുണ്ടായിരുന്നു. ഞാനത് നിങ്ങളെ ഓർമ്മിപ്പിക്കാം. അപ്പൻ അവനെ തിരിച്ച് സ്വീകരിച്ചു, അവനെ സ്നേഹിച്ചു, അവനോട് കരുണ കാണിച്ചു. പക്ഷേ അവൻ സമ്പാദ്യം മുഴുവൻ ചിലവാക്കി.
നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? നമ്മൾ എന്ത് തെറ്റ് ചെയ്താലും അതിന് മാപ്പ് നൽകപ്പെടും. അതുകൊണ്ട് നാം എല്ലാം പാഴാക്കണമെന്നും ധൂർത്തടിക്കണമെന്നും സന്തോഷിക്കാനും ജീവിതം ആനന്ദിക്കാനും പണം ചിലവാക്കണമെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. നമ്മളൊരല്പം കൂടി ക്ഷമ കാണിക്കുകയാണെങ്കിൽ ഒരല്പം കൂടി കടന്നു പോകാൻ തയ്യാറാകേണ്ടതാണ്. എല്ലാവർക്കും ദൈവകൃപയെക്കുറിച്ച് സംസാരിക്കാൻ ഇന്ന് വളരെ ആഗ്രഹമുണ്ട്. ഓ, അങ്ങയുടെ കൃപയ്ക്ക് നന്ദി ദൈവമേ. കൃപ എന്നത് അയഞ്ഞ ഒരു ജീവിതം നയിച്ച് രക്ഷപ്പെടാനുള്ള ഒഴിവുകഴിവല്ല. അതെ, ദൈവകൃപ കാരണം നമുക്ക് മാപ്പ് നൽകപ്പെടും. അതിന് കാരണം ദൈവകൃപയാണ്. നമുക്ക് സ്വർഗത്തിൽ പോവാം. പക്ഷേ നമ്മൾ വിശുദ്ധ ജീവിതം നയിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. നമ്മൾ നമ്മെ ചിട്ടപ്പെടുത്തണമെന്ന് അവൻ ആഗ്രഹിക്കുന്നു. നമ്മൾ വിശുദ്ധിയുള്ളവരായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. നമ്മൾ ദാതാക്കളാകണം. സ്വകേന്ദ്രീകൃതരും സ്വാർത്ഥരുമാകരുതെന്ന് അവൻ ആഗ്രഹിക്കുന്നു. നമ്മൾ ക്ഷമയുള്ളവരാവണമെന്ന് ആഗ്രഹിക്കുന്നു. കാരണം വേദപുസ്തകം പറയുന്നു, ക്ഷമയാലും വിശ്വാസത്താലും മാത്രമേ ദൈവ വാഗ്ദാനങ്ങൾ ലഭ്യമാക്കാൻ സാധിക്കുകയുള്ളൂ എന്ന്. നമുക്കൊരു അവകാശിയോ ഒരു തൊഴിലാളിയോ ആവാം. എനിക്ക് അവകാശിയാവുന്നതാണ് കൂടുതൽ ഇഷ്ടം. എനിക്കൊരു കാര്യം അറിയാം, എന്നേക്കാൾ എത്രയോ മികച്ചതെൻ്റെ മക്കൾക്കുണ്ട്. അവകാശികളാകുന്നത് മനോഹരമാണ്. നമ്മൾ ക്രിസ്തുവിനോടൊത്ത് അവകാശികളാണ്. പക്ഷെ നിങ്ങൾക്ക് തൊഴിലാളികളുമാവാം. അപ്പോൾ എല്ലാം കഠിനമായിരിക്കും. നമ്മൾ ജഡത്തിലാണോ ആത്മാവിലാണോ പ്രവർത്തിക്കുന്നതെന്ന് എങ്ങനെ മനസ്സിലാക്കാമെന്ന് ഇപ്പോൾ പറയാം. അത് നമ്മുടെ പ്ലാനാണോ ദൈവത്തിൻ്റെ പ്ലാനാണോ എന്ന്. ആദ്യം ഞാനിത് പറഞ്ഞു തീർക്കട്ടെ, കാരണം ഇതെൻ്റെ സന്ദേശത്തിൻ്റെ ഒരു പ്രധാന ഭാഗമാണല്ലോ. ധൃതിപ്പെട്ട അവകാശം സ്ഥാപിക്കരുതെന്ന് ബൈബിളിൽ വേറൊരു ഭാഗത്ത് നമ്മെ പ്രോത്സാഹിപ്പിക്കുന്നു, ന്യായം വിസ്തരിക്കാതിരിക്കാനും. 1 കൊരിന്ത്യർ 4:5 പറയുന്നു, അതിനാൽ ധൃതിപ്പെട്ട് ആരെയും ന്യായം വിധിക്കരുത്. ഇനി എനിക്ക് തോന്നുന്നു പല ബന്ധങ്ങളും മുഴുവനായി നശിക്കാനുള്ള കാരണം പെട്ടെന്നെടുക്കുന്ന തീരുമാനങ്ങളാവാനാണ് വഴി എന്ന്. നമ്മൾ ആരെങ്കിലും നോക്കും, അവരെ പുറമേ നിന്ന് നമ്മൾ അളക്കും, പക്ഷെ അവരെപ്പറ്റി നമുക്കൊന്നും അറിയില്ലായിരിക്കും. വേദനിപ്പിക്കപ്പെട്ടത് കാരണം എൻ്റെ ചുറ്റുമുണ്ടായിരുന്ന കഠിനമായ ആവരണം ദേവിന് കാണാനായിരുന്നില്ലെങ്കിൽ എൻ്റെ കഥ എന്താകുമായിരുന്നെന്നറിയില്ല. എല്ലാവർക്കും ഒരു കഥയുണ്ടാവും. ഒരാളുടെ കഥ കേൾക്കാൻ സമയമെടുക്കുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് എന്തുകൊണ്ടാണ് അവരുടെ പെരുമാറ്റം അങ്ങനെ ആയതെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനാവും. അപ്പോൾ അവരുടെ കൂടെ കുറേ കാലം ജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ദൈവം നിങ്ങളെ അവർക്കൊരു നല്ല ഉദാഹരണമാക്കും. എന്നിട്ട് അവർക്ക് മാറാനുള്ള തീരുമാനവും നൽകും. അതുതന്നെയാണ് എനിക്കും ഡേവിനും സംഭവിച്ചതും. ദേവ് ഒരു ഭാര്യയ്ക്കായി പ്രാർത്ഥിച്ചപ്പോൾ സഹായം ആവശ്യമുള്ള ഒരു പെണ്ണിന് വേണ്ടിയാണ് ചോദിച്ചത്. ഞാൻ പറയട്ടെ, അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയ്ക്ക് ശരിക്കുത്തരം കിട്ടി. നിങ്ങൾ ഒരുക്കമല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രാർത്ഥനയ്ക്ക് തുനിയരുത്. കാരണം അങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ എന്നെയായിരിക്കും കിട്ടാൻ പോകുന്നതെന്ന് അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു.
നമുക്ക് തീർച്ചയായും പരിശുദ്ധമായ ബന്ധമുണ്ട്. ഞാൻ അമ്മയുടെ കാറ് കഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. ദേവ് അവിടെ വന്നത് കൂടെ പ്രവർത്തിക്കുന്ന ഒരാളെ വിടാനായിരുന്നു. അദ്ദേഹം എന്നെ കണ്ടു. ഇത് കഴിഞ്ഞിട്ട് എൻ്റെ കാറും കൂടി ഒന്ന് കഴുകി തരാമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, കാറ് കഴുകണമെങ്കിൽ സ്വയം കഴുകിയാൽ മതിയെന്ന്. ആദ്യത്തെ ഞങ്ങളുടെ ഡേറ്റിൽ ബോളിങ്ങിന് പോയി. അദ്ദേഹം ചോദിച്ചു, എന്തെങ്കിലും കുടിക്കാൻ വേണമെന്ന്. ഞാൻ പറഞ്ഞു, വേണം, ബിയർ. അദ്ദേഹം ചോദിച്ചു, ഒരു ഗ്ലാസ് മതിയോ എന്ന്. ഞാൻ പറഞ്ഞു, ഒന്ന് മുഴുവൻ കിട്ടണമെന്ന്. അഞ്ചാമത്തെ ഡേറ്റിങ്ങിന് അന്ന് ചോദിച്ചു, എന്നെ വിവാഹം കഴിക്കാമോ എന്ന്. അഞ്ചാമത്തെ ഡേറ്റിംഗ് വരെ അദ്ദേഹത്തിന് കാത്തിരിക്കാനാവൂ, കാരണം എന്നെ പേടിപ്പിക്കാൻ ഇഷ്ടമല്ലെന്ന്. അദ്ദേഹം പറഞ്ഞു, നിന്നെ കണ്ട രാത്രി തന്നെ എനിക്ക് മനസ്സിലായി നീയാണ് ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെണ്ണെന്ന്. ഒന്നുകിൽ അദ്ദേഹത്തിന് ഭ്രാന്തായിരിക്കും, ഇല്ലെങ്കിൽ ദൈവ നടത്തിപ്പായിരിക്കും, ഏതെങ്കിലും ഒന്ന്. ഇന്ന് 44 വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം കടന്ന വേദന ഫലമുള്ളതായിരുന്നെന്ന് പ്രതീക്ഷിക്കാം. ഇന്ന് ധാരാളം ജനങ്ങൾ ബന്ധങ്ങളെ വിട്ടുകളയുന്നു. ഭാര്യയോ ഭർത്താവോ സന്തോഷമുണ്ടാക്കുന്നില്ലെന്നാണ് അർത്ഥം. നമ്മൾ താരതമ്യപ്പെടുത്തേണ്ടവരല്ല, ആരും അങ്ങനെയല്ല. താരതമ്യപ്പെടുത്താൻ പറ്റിയ രണ്ടുപേരെങ്കിലും ഉണ്ടാവും എന്നെനിക്ക് തോന്നുന്നില്ല. നിങ്ങളുടെ വ്യത്യാസങ്ങളെ പ്രശംസിക്കാൻ ആദ്യം പഠിക്കുക. രണ്ടുപേരെയും ഒന്നാക്കാൻ ദൈവത്തെ അനുവദിക്കാൻ പഠിക്കുക. നിങ്ങൾ ചെയ്യുന്നത് എപ്പോഴും ശരിയായിരിക്കില്ല, മറ്റേയാൾ ചെയ്യുന്നത് എപ്പോഴും തെറ്റുമായിരിക്കില്ല. എപ്പോഴും നിങ്ങളുടെ ഇഷ്ടം നടക്കണമെന്നതുമില്ല എന്ന് പഠിക്കുക. എപ്പോഴും നിങ്ങളെ മറ്റുള്ളവർ സന്തോഷിപ്പിക്കണം എന്നത് മാറ്റി മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാനായി നിങ്ങൾ ജീവിക്കുക. ഞാനിന്ന് നന്നായി പ്രസംഗിക്കുന്നുണ്ടല്ലേ? നമ്മൾ നടുവിൽ വെച്ച് വിട്ടുകളയും. ഇന്ന് നിങ്ങൾ എന്നെ സന്തോഷിപ്പിക്കണമെന്ന് കരുതി ഒരിക്കലും ഒരു ബന്ധത്തിൽ ഏർപ്പെടാൻ പാടില്ല. ഞാൻ ദിവസവും നിന്നെ സന്തോഷിപ്പിക്കാനായി ജീവിക്കുമെന്ന ചിന്തയോടെ ഒരു ബന്ധം തുടങ്ങണം. അങ്ങനെ ചെയ്യുമ്പോൾ എന്താണ് ഉണ്ടാവുക എന്നറിയാമോ? നിങ്ങൾക്ക് കൂടുതൽ സന്തോഷമുണ്ടാവും. എന്ത് ചെയ്യണമെന്ന് നിങ്ങൾക്ക് മനസ്സിലാവില്ല. എന്തുകൊണ്ടാണെന്നോ? കാരണം നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുടെ ചിന്തയുണ്ടാവില്ല. സന്തോഷവും സ്വകേന്ദ്രീകൃതയും ഉണ്ടാവില്ല. അത് ഫലിക്കില്ല. നമ്മളവിടെ എത്തിയോ, നമ്മളവിടെ എത്തിയോ, നമ്മളവിടെ എത്തിയോ, എൻ്റെ കാര്യമോ, എൻ്റെ കാര്യമോ, എൻ്റെ കാര്യമോ? കാത്തിരുന്ന് എനിക്ക് മടുത്തു, എനിക്കിനി വയ്യ, എനിക്കിപ്പോൾ തന്നെ വേണം, ഇപ്പോൾ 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 ഇപ്പോൾ. ദേവിന് കുറെ കാലം കാത്തിരിക്കേണ്ടി വന്നു. ഞങ്ങൾ വിവാഹിതരായി 3 വർഷം വരെ ഞാനൊരു മനുഷ്യ സ്ത്രീയെ പോലെ പെരുമാറിയിരുന്നില്ല. ഞാൻ ദേഷ്യം പിടിച്ചിരിക്കും. ദേവ് 3 ആഴ്ചയോളം ഒരു വാക്ക് പോലും സംസാരിക്കില്ല. കാരണം എനിക്ക് നിയന്ത്രിക്കാനും ഭരിക്കാനും മാത്രമേ അറിയാമായിരുന്നുള്ളൂ. എൻ്റെ ഡാഡി എല്ലാവരെയും നിയന്ത്രിക്കുന്നതും ദേഷ്യപ്പെടുന്നതും കണ്ട് ഞാനും അങ്ങനെ ചെയ്തു. അതെ, ഞാനൊരു ക്രിസ്ത്യാനിയായിരുന്നു.
പക്ഷേ എനിക്ക് ജഡികതയുണ്ടായിരുന്നു. ഞാൻ ജഡികതയിൽ നടന്നു. ദൈവം എൻ്റെ ആത്മാവിൽ ജീവിച്ചു. പക്ഷെ അവനെ കേൾക്കാൻ എനിക്കറിയില്ലായിരുന്നു. ഞാൻ എപ്പോഴും ദുരിതം അനുഭവിച്ചു കൊണ്ടിരുന്നു. എൻ്റെ പ്ലാൻസ് ദൈവം അനുഗ്രഹിക്കണമെന്ന് ആഗ്രഹിച്ചു. ആദ്യം പ്ലാൻ ചെയ്തിട്ട് ദൈവം പ്രവർത്തിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നത് കൊണ്ട് പ്രയോജനമില്ല. പ്രാർത്ഥിച്ചിട്ട് ദൈവത്തിൻ്റെ പ്ലാൻ എന്താണെന്ന് കണ്ടുപിടിക്കുക. അപ്പോൾ അതെന്നും പ്രവർത്തിക്കും. ജഡികതയാണ് പ്രവർത്തിക്കുന്നതെന്ന് നിങ്ങൾക്ക് എങ്ങനെ പറയാൻ കഴിയും? ആദ്യത്തേത്, നിങ്ങൾക്ക് എപ്പോഴും അസ്വസ്ഥതയുണ്ടാവും. എപ്പോഴും അസ്വസ്ഥത. നിങ്ങൾ കഷ്ടപ്പെടും, നിങ്ങൾ അധ്വാനിക്കും, നിങ്ങൾ ക്ഷീണിക്കും, നിങ്ങൾക്ക് ഭാരം തോന്നും. ഡേവിനെ മാറ്റാൻ ശ്രമിച്ചത് എത്ര പ്രയാസമായിരുന്നെന്നോ! ഹോ, അതെന്തുമാത്രം അസ്വസ്ഥമായിരുന്നു എന്ന് ഞാൻ ഓർക്കുന്നു. കാരണം അതൊരിക്കലും പ്രവർത്തിച്ചില്ല. എനിക്കൊന്നും മനസ്സിലായില്ല. ഞാൻ പറയും, ദൈവമേ, ഞാൻ എന്ത് ചെയ്യണമെന്നാണ് അങ്ങ് പറയുന്നത്? ഞാനിനി എന്താണ് ചെയ്യേണ്ടത്? പ്രശ്നം ഇതാണ്, ഞാൻ ഒന്നും ചെയ്യണമെന്ന് അവൻ ആഗ്രഹിച്ചില്ല. അവൻ എന്തെങ്കിലും ചെയ്യുമെന്ന് പ്രതീക്ഷിച്ച് ഞാൻ അവനെയാണ് വിശ്വസിക്കേണ്ടിയിരുന്നത്. ആരെയും മാറാൻ നാം ഉപദേശിക്കരുത്. കാരണം മാറ്റം ഹൃദയത്തിൽ നിന്നാണ് പുറത്തു വരേണ്ടത്. പലപ്പോഴും അവരായിരിക്കില്ല മാറ്റം ഉണ്ടാക്കേണ്ടത്, നാമാണ് മാറേണ്ടത്. നമ്മളത് മനസ്സിലാക്കുന്നില്ല. മീറ്റിംഗ് കഴിഞ്ഞ് രക്ഷപ്പെടാമെന്ന് കരുതണ്ട, ഇനിയും അവസാനിപ്പിച്ചിട്ടില്ല. എൻ്റെ ജീവിതത്തിൽ പതിവായി ഞാൻ പ്രാർത്ഥിക്കാറുള്ളത് എന്താണെന്നറിയാമോ? ഇത് ദൈവികമാണെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ വിശുദ്ധ സ്വസ്ഥതയ്ക്കായി പ്രാർത്ഥിക്കുന്നു. പക്ഷേ ജീവിതത്തിലെല്ലാം എളുപ്പമായിരിക്കാൻ ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. പകരം ഞാൻ കരുതുന്നു, കഠിനമായ കാര്യങ്ങളിലും ഞാൻ വിശുദ്ധമെന്ന് പറയുന്ന സ്വസ്ഥത നിങ്ങൾക്ക് ലഭ്യമാക്കാൻ ആവും. അതായത് ദൈവം അതിലുണ്ട് എന്നർത്ഥം. അത് അഭിഷേകിക്കപ്പെട്ടതാണ്. എല്ലാം അതാതിൻ്റെ സ്ഥാനത്തുണ്ടായിരിക്കും. ഒരൊഴുക്കുമുണ്ടാവും. അത് കഠിനമായിരിക്കാം, പക്ഷേ അത് നല്ലതാണ്. ഇത് പ്രവർത്തിക്കും. കാരണം ഞാനിത് തനിച്ച് ചെയ്യാൻ ശ്രമിക്കുകയല്ല. യേശു പറഞ്ഞത് എന്താണ്? അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും, സ്വസ്ഥത നൽകും, ആശ്വസിപ്പിക്കും, നിങ്ങളുടെ ഹൃദയങ്ങളെ പുതുപ്പിക്കും. അതെ, നമുക്ക് ദൈവികമായ ആശ്വാസത്തിൽ ജീവിക്കാനാവും. അതെന്താണെന്ന് ഞാൻ പറയട്ടെ, അതാണ് കൃപ. കൃപ ദൈവത്തിന്റെ ശക്തി സൗജന്യമായി നമ്മിലേക്ക് ഒഴുകി നമ്മൾ എന്ത് തന്നെ ശ്രമിച്ചാലും നമ്മെക്കൊണ്ട് ചെയ്യാനാവാത്തത് എളുപ്പത്തിൽ ചെയ്യാനുള്ള കഴിവാണ് കൃപ. കൃപ എന്നത് അഴിഞ്ഞ ജീവിതം ജീവിച്ചിട്ട് അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള കഴിവല്ല. കൃപ എന്നത് പാപം ചെയ്യാതിരിക്കാനുള്ള കഴിവാണ്. നിങ്ങളോട് തന്നെ ഇല്ലെന്ന് പറയാനുള്ള ശക്തിയാണത്. ഇപ്പോൾ തന്നെ വേണമെന്നത് താമസിപ്പിക്കാനുള്ള ശക്തിയാണ് കൃപ. നിങ്ങളുടെ വേദനയെ പ്ലാൻ ചെയ്യാനുള്ള ശക്തിയാണ് കൃപ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമായ സന്തോഷം നിങ്ങൾക്ക് കിട്ടുമെന്ന് നിങ്ങൾക്കറിയാൻ സാധിക്കും. നല്ല മനോഭാവത്തോടെ കാത്തിരിക്കാനുള്ള ശക്തിയാണ് കൃപ. കൃപ എന്നത് നേരായ കാര്യങ്ങൾ കുറെ കാലം ചെയ്യാനുള്ള ശക്തിയാണ്. നിങ്ങൾ നല്ല ഫലം ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചാൽ പോലും നല്ല ഫലം കിട്ടിയെന്ന് വരില്ല.
ദൈവം അനുഗ്രഹിക്കുന്നതാണ് കൃപ എന്നത്. വിവാഹബന്ധത്തിൽ ചേർന്നിരിക്കാൻ നിങ്ങൾക്ക് കഠിനമായിരിക്കുമ്പോൾ ലഭിക്കുന്നതാണ് കൃപ. കുഞ്ഞുങ്ങളെ നിയന്ത്രിക്കാനാവാതിരിക്കുമ്പോൾ ലഭിക്കുന്നതായിരിക്കും കൃപ. കൃപ എന്നത് കുഞ്ഞുങ്ങളെ നിയന്ത്രിക്കാനാവാതിരിക്കുമ്പോൾ ലഭിക്കുന്നതായിരിക്കും. ഓരോ പരിതസ്ഥിതിയും കടന്നു വരുമ്പോൾ അത് പരിഹരിക്കാൻ ദൈവത്തിൽ നിന്ന് കേൾക്കുന്നതാണ് കൃപ. കൃപ നമ്മെ പരിശുദ്ധതയോടെ ജീവിക്കാൻ അനുവദിക്കും. കൃപ നമ്മെ ശക്തിയോടെ ജീവിക്കാൻ അനുവദിക്കും. കൃപ പരിശുദ്ധ ആയാസത്തോടെ ജീവിക്കാൻ അനുവദിക്കും. എന്തൊക്കെ കാഠിന്യങ്ങൾ അനുഭവിച്ചാലും നമ്മൾ പറയും, ഞാൻ ഒഴുക്കിലാണ്. ഹല്ലേലൂയ, ഞാൻ ഒഴുക്കിലാണ്. മറ്റെന്തിനേക്കാളും ഞാനൊന്ന് പറയട്ടെ, യേശു മരിച്ചു നൽകിയത് ജനങ്ങൾ നേടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മളെപ്പോഴും ഭയങ്കര തിരക്കിലാണ്. പക്ഷേ ദൈവം അങ്ങനെയല്ല. അവൻ നമ്മിൽ ക്ഷമയുടെ ഫലം ഉണ്ടാക്കിയെടുക്കുന്നതിൽ തൽപരനാണ്. പെട്ടെന്നുള്ള അഭിവൃദ്ധിയേക്കാൾ നല്ലൊരു മനോഭാവത്തോടെ ക്ഷമയോടെ കാത്തിരിക്കുന്നതിലാണ് നല്ല ഫലം കാണുക എന്നത് കാലം കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇന്ന് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തുകൊണ്ട് ചെയ്യണമെന്ന് മനസ്സിലാക്കി തരാൻ ഞങ്ങൾ സഹായിക്കുന്നു. പലപ്പോഴും എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പ്രവർത്തിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചില്ല എന്ന് ഞാൻ ഓർക്കാറുണ്ട്. നിങ്ങളെക്കുറിച്ചുള്ള നല്ല അറിവ് നന്നായി പെരുമാറാൻ സഹായിക്കുമെന്നത് സത്യമാണ്.
ജോയ്സ് മേയറുടെ ശുശ്രൂഷാ കേന്ദ്രത്തിൽ നിങ്ങൾ അറിഞ്ഞതിനേക്കാൾ നിങ്ങൾ ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. ലോകം മുഴുവൻ ഈ ശുശ്രൂഷാ കേന്ദ്രത്തെ നടത്താൻ സഹായിച്ചതിൽ എല്ലാവർക്കും വളരെ നന്ദി. നമ്മൾ ഒരുമിച്ച് വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുന്നു, പാവപ്പെട്ടവർക്ക് വസ്ത്രങ്ങൾ കൊടുക്കുന്നു, എല്ലാ ദേശത്തേക്കും സന്ദേശങ്ങൾ അറിയിക്കുന്നു. ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, ഞങ്ങളോട് ബന്ധപ്പെടുക. joycemeyer.org. നിങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും പകർന്നുകൊള്ളാൻ, അതിനെപ്പറ്റി കൂടുതൽ അറിയുവാൻ, ജോയ്സിന്റെ പൊതുയോഗ വിവരപ്പട്ടിക ലോകം മുഴുവൻ ക്രിസ്തുവിന്റെ സ്നേഹം പകരാൻ ഞങ്ങളോട് പങ്കുചേരുക.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.